നല്ല കിഡിലൻ ഡിലീഷ്യസ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദം ബിരിയാണി കൊടുക്കുന്ന പുതിയൊരു കട ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഈ ഒരു കടയുടെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഈ ഒരു ഷോപ്പ് സ്റ്റാർട്ടപ്പായിട്ട് വൺ വീക്ക് പോലും ആയില്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റെക്കമെൻഡേഷൻ മൂലമാണ് ഇവിടെ നിന്ന് ഞാൻ കഴിക്കാൻ പോയത്. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ കല്യാണ വീടുകളിൽ നിന്ന് കഴിക്കുന്ന ബിരിയാണി ഇല്ലേ, ആ ബിരിയാണിയുടെ ഒരു മസാല ചേരുവെല്ലാം ചേർത്ത ആ ഒരു ഫീലാണ് എൻ്റെ നാവിലേക്ക് അടിച്ച് കയറിയത്. ഞാൻ ഈ ഒരു കടയിൽ നിന്ന് ഒരു ബീഫ് ബിരിയാണിയാണ് വാങ്ങിച്ച് കഴിച്ചത്. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കിഡിലം ബിരിയാണി. ഇവിടെ ബീഫ് ബിരിയാണിയുടെ പ്രൈസ് എന്ന് പറയുന്നത് രണ്ട് പീസ് ബോൺലെസ് പീസും റൈസ് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു നൂറ്റി പത്ത് രൂപക്കും ചിക്കൻ ബിരിയാണി എന്ന് പറയുന്നത് നൂറ് രൂപക്കാണ് ഇവിടെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. ഇവിടെ ഇവർ ബിരിയാണി മേക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന അരി എന്ന് പറയുന്നത് ബ്രാൻഡഡ് റൈസായ വംശിയാണ്. നല്ല നല്ല ഫുഡുകൾ സെർവ് ചെയ്യുന്ന കടകൾ മറ്റുള്ളവർ അറിയാതെ പോകരുത്. ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു കട ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്, നല്ല ബിരിയാണി കഴിക്കാൻ. അത് ബിരിയാണി lovers ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുമെങ്കിൽ ധൈര്യമായിട്ട് പോയി കഴിക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി കടയാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടുത്തെ ബിരിയാണിയുടെ പ്രൈസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടും അഫോർഡബിൾ പ്രൈസുമാണ്. നമ്മളിവിടുന്ന് ബിരിയാണി കഴിക്കുമ്പോൾ നമുക്കൊരു മനസ്സംതൃപ്തി ഇവിടെ നമുക്ക് കിട്ടും. ബിരിയാണി കടേൻ്റെ ഓണർ ഇതാണ്. അപ്പോൾ ഇക്ക, ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് എന്ന് പറ.
ലൊക്കേഷൻ നമ്മുടെ വെള്ളക്കിണറിന് തെക്കുവശമാണ്.
വെള്ളക്കിണർ തെക്ക് വശം.
തെക്കുവശം ഇല്ലിച്ചോട് ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് തന്നെ,
ആ, എല്ലിച്ചൂട് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നായിട്ടാണ് അല്ലേ?
തൊട്ട് മുന്നായിട്ട്. അതായത് വെള്ള ആ വെള്ളക്കിണറിൽ നിന്ന് നൂറ് മീറ്റർ, നൂറ് മീറ്റർ.
കിഴക്കേ സൈഡിൽ നൂറ് മീറ്റർ അത്രേ ഉള്ളൂ. അപ്പോൾ ബിരിയാണി അടിപൊളിയാണ്.
ഈ ഓപ്പോസിറ്റ് മഹന്തി പാലസ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, റിസോർട്ടുണ്ട്, കല്യാണം
ബിരിയാണി ഞാൻ ബീഫ് കഴിച്ചു. ഹോം സ്റ്റേ, ഹോം സ്റ്റേ അല്ലേ?
Home stay.
Home stay അതിനെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ഇങ്ങനെ പാസ് ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് മേടിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലം ബിരിയാണിയാണ്. അപ്പം എല്ലാ ബിരിയാണി ലവേഴ്സിനും വാങ്ങിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ബിരിയാണി കടയാണ് ബി ആർ തനിനാടൻ ആലപ്പുഴ ദം ബിരിയാണി. ഇതെൻ്റെ ഗ്യാരണ്ടിയാണ്. കാരണം ഒരു കടയിൽ നിന്ന് പൈസ വാങ്ങിച്ച് പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നതല്ല. ഒരു കടയിൽ നിന്ന് ഞങ്ങൾ ചെയ്യാറുമില്ല. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയും. ഏതൊരു കടയിൽ കയറി കഴിച്ചാലും അതിൻ്റെ പൈസ കൊടുത്തിട്ടേ ഈ കൊതിയൻ അവിടെ നിന്ന് ഇറങ്ങാറുള്ളൂ.